ഒരു ഇന്ത്യൻ എന്ന നിലയിൽ നാം അറിഞ്ഞിരിക്കേണ്ട ഒരു മഹത് വ്യക്തിത്വവും സ്വാതന്ത്ര്യ സമര നേതാവും സ്വതന്ത്ര ഇന്ത്യയുടെ രണ്ടാമത്തെ പ്രധാനമന്ത്രിയുമായ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ The Luminous Life of Lal Bahadur Shastri എന്ന ബുക്കിനെ പറ്റി കേട്ടാലോ? ശാസ്ത്രിയുടെ തിളക്കമാർന്ന ജീവിതം വിവരിക്കുന്ന ഈ ബുക്കിന്റെ മലയാള പരിഭാഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ രണ്ടിന് ഉത്തർപ്രദേശിലെ വാരണാസിയിൽ നിന്ന് ഏഴ് മൈൽ അകലെയുള്ള ചെറിയ റെയിൽവേ ടൗണായ മുഗൾ സാരയിലായിരുന്നു ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ജനനം. സ്കൂൾ അധ്യാപകനായ അച്ഛൻ ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് കേവലം ഒന്നര വയസ്സുള്ളപ്പോൾ മരിച്ചു. അമ്മയാകട്ടെ അപ്പോൾ മുപ്പത് വയസ്സ് താഴെ പ്രായം മാത്രം. മൂന്ന് മക്കളുമായി തന്റെ അച്ഛന്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അവരുടെ തീരുമാനം. ചെറിയ പട്ടണത്തിൽ ലാൽ ബഹദൂറിന് മെച്ചപ്പെട്ട വിദ്യാഭ്യാസമൊന്നും ലഭിച്ചില്ല. ദാരിദ്ര്യം നിറഞ്ഞതാണെങ്കിലും മറ്റെല്ലാ വിധത്തിലും ആഹ്ലാദം നിറഞ്ഞതായിരുന്നു ബാല്യകാലം. ഹൈസ്കൂൾ പഠനത്തിനായി ഒരു അമ്മാവനൊപ്പം വാരണാസിയിലേക്ക് അയക്കപ്പെട്ടു. ചെറിയ കുട്ടി എന്നർത്ഥത്തിൽ നാനി എന്നായിരുന്നു വീട്ടിലെ വിളിപ്പേര്. മൈലുകൾ അകലെയുള്ള സ്കൂളിലേക്ക് നടന്നാണ് പോയിരുന്നത്. തെരുവ് റോഡുകൾ വേനൽ ചൂടിൽ ചുട്ടുപൊള്ളുമ്പോഴും കാലിൽ ഷൂസ് ധരിക്കാതെയായിരുന്നു നടന്നത്. വളരും തോറും വിദേശ ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടാനായുള്ള സമരത്തിൽ അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ താല്പര്യം ജനിച്ചു തുടങ്ങി. ബ്രിട്ടീഷ് ഭരണത്തെ അനുകൂലിക്കുന്ന ഇന്ത്യൻ രാജാക്കന്മാരുടെ നിലപാടിനെ വിമർശിച്ച മഹാത്മാഗാന്ധിയുടെ നടപടി അദ്ദേഹത്തെ ആകർഷിച്ചു. പതിനൊന്നാം വയസ്സായപ്പോഴേക്കും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് എടുത്തു ചാടുവാനുള്ള ചിന്ത ശക്തമായി. നിസ്സഹകരണ സമരത്തിൽ പങ്കെടുക്കുവാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്യുന്നത് ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് പതിനാറ് വയസ്സ് പ്രായമുള്ളപ്പോഴാണ്. മഹാത്മാഗാന്ധിജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് പഠനം നിർത്തുവാൻ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അത് അമ്മയുടെ മോഹത്തിന് തിരിച്ചടിയായി. വിനാശകരമെന്ന് അവർ കരുതിയ തീരുമാനത്തിൽ നിന്ന് പക്ഷേ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കുവാൻ കുടുംബാംഗങ്ങൾക്ക് സാധിച്ചില്ല. ലാൽ ബഹദൂർ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. പ്രഥമ ദൃഷ്ടിയിൽ ലോലഹൃദയനെന്ന് തോന്നുമെങ്കിലും പാറയുടെ ഉറപ്പുള്ള മനസ്സാണ് അദ്ദേഹത്തിന് എന്നറിയാമായിരുന്നതിനാൽ തീരുമാനത്തിൽ നിന്നും പിൻവാങ്ങില്ലെന്ന് അടുപ്പമുള്ളവർക്ക് വ്യക്തമായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തെ എതിർത്തുകൊണ്ടുള്ള ദേശീയ സ്ഥാപനങ്ങളിലൊന്നായ വാരണാസിയിലെ കാശി വിദ്യാപീഠത്തിൽ ചേരാൻ ലാൽ ബഹദൂർ ശാസ്ത്രി തീരുമാനിച്ചു. അവിടെ മുൻനിര ബുദ്ധിജീവികളും ദേശീയവാദികളുമായി അടുക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. ശാസ്ത്രി എന്നത് വിദ്യാപീഠത്തിൽ നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. എന്നാൽ അത് ലാൽ ബഹദൂറിന്റെ പേരിന്റെ ഭാഗമായാണ് ജനങ്ങൾ കാലങ്ങളായി കരുതിപ്പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ അദ്ദേഹം വിവാഹിതനായി. ഭാര്യ ലളിതാദേവി മിർസാപൂർ സ്വദേശിനിയായിരുന്നു. സ്ത്രീധനത്തിന്റെ കാര്യത്തിലൊഴികെ വിവാഹ ചടങ്ങുകളെല്ലാം പാരമ്പര്യ രീതിയിൽ തന്നെ നടന്നു. ഒരു ചർക്കയും ഏതാനും മുഴം കൈത്തറി വസ്ത്രവുമായിരുന്നു സ്ത്രീധനം.
വരൻ മറ്റൊന്നും സ്വീകരിക്കുവാൻ തയ്യാറല്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മഹാത്മാഗാന്ധി ദണ്ഡി കടപ്പുറത്തേക്ക് മാർച്ച് നടത്തി ഉപ്പ് നിയമം ലംഘിച്ചു. ഇത് ഇന്ത്യ മൊത്തം സമരജ്വാല ആളിക്കത്താനിടയായി. അത്യാവേശപൂർവം ലാൽ ബഹാദൂർ ശാസ്ത്രിയും സമരചൂടിലേക്ക് എടുത്തു ചാടി. അദ്ദേഹം ഏറെ നിയമലംഘന സമരങ്ങൾ നയിക്കുകയും അറസ്റ്റ് വരിക്കുകയും ചെയ്തു. ഏഴു വർഷം ജയിലിൽ അടയ്ക്കപ്പെട്ടു. സമരാനുഭവങ്ങൾ ചിന്തകളെ മയപ്പെടുത്തുകയും അദ്ദേഹത്തെ പക്വമാക്കി തീർക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യം ലഭിച്ചു കോൺഗ്രസ് അധികാരത്തിലേറ്റപ്പോഴേക്കും ശാന്തനും നാട്യങ്ങളില്ലാത്ത വ്യക്തിത്വവുമായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ കഴിവുകൾ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ രൂപീകൃതമായ കോൺഗ്രസ് ഗവൺമെന്റിന്റെ ഭാഗമാകാനും അതുവഴി ഭരണത്തിൽ സൃഷ്ടിപരമായ പങ്കുവഹിക്കുവാനുമുള്ള ക്ഷണം അദ്ദേഹത്തിന് ലഭിച്ചു. സ്വന്തം നാടായ ഉത്തർപ്രദേശിലെ പാർലമെന്ററി സെക്രട്ടറിയായാണ് ആദ്യ നിയമനം ലഭിച്ചത്. വൈകാതെ ആഭ്യന്തര മന്ത്രിയുമായി. യു പിയിൽ കഴിവിന്റെയും കഠിനാധ്വാനത്തിന്റെയും പ്രതീകമായാണ് അദ്ദേഹം അറിയപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ന്യൂഡൽഹിയിലെത്തിയ ലാൽ ബഹദൂർ ശാസ്ത്രി കേന്ദ്ര മന്ത്രിസഭയിൽ പല വകുപ്പുകളും കൈകാര്യം ചെയ്തു. റെയിൽവേ വകുപ്പ് മന്ത്രി, ഗതാഗത ആശയവിനിമയ വകുപ്പുകളുടെ മന്ത്രി, വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി തുടങ്ങിയ പദവികൾക്ക് പുറമെ നെഹ്റുവിനെ അസുഖം ബാധിച്ച കാലത്തും വകുപ്പില്ലാ മന്ത്രിയായും പ്രവർത്തിച്ചു. ജീവിതാവസാനം വരെ അദ്ദേഹം വളർച്ചയുടെ പടവുകൾ കയറിക്കൊണ്ടേയിരുന്നു. ഏറെ പേർ മരിക്കാനിടയായ തമിഴ്നാട്ടിലെ അരിയല്ലൂർ റെയിൽവേ അപകടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്യം ഏറ്റെടുത്ത് അദ്ദേഹം റെയിൽവേ മന്ത്രിസ്ഥാനം രാജിവെച്ചു. മാതൃകാപരമായ അദ്ദേഹത്തിന്റെ നടപടിയെ പാർലമെന്റും ജനങ്ങളും പ്രകീർത്തിച്ചു. അന്നത്തെ പ്രധാനമന്ത്രിയായ പണ്ഡിറ്റ് നെഹ്റു പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ആർജവത്തെയും മൂല്യബോധത്തെയും പ്രശംസിച്ചു. അപകടത്തിന് മന്ത്രി ഒരു തരത്തിലും ഉത്തരവാദിയല്ലെന്നും ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിക്കുന്ന നടപടിയായതുകൊണ്ട് മാത്രമാണ് രാജി സ്വീകരിച്ചതെന്നും പണ്ഡിറ്റ് നെഹ്റു വ്യക്തമാക്കി. അരിയല്ലൂർ റെയിൽവേ അപകടത്തെക്കുറിച്ചുണ്ടായ നീണ്ട സംവാദത്തിനു മറുപടിയായി ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞു: ചെറിയ മനുഷ്യനായതുകൊണ്ടും മൃദുഭാഷിണിയായതുകൊണ്ടും ശക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞാൻ പ്രാപ്തനല്ല എന്ന ചിന്ത പൊതുവെ ഉണ്ടാകാം. എന്നാൽ ശരീരത്തിനു കരുത്തു കുറവാണെങ്കിലും മനസ്സിന്റെ കരുത്ത് കുറവില്ലെന്നാണ് എൻ്റെ തോന്നൽ. മന്ത്രിസഭയിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിനോടൊപ്പം സംഘാടനത്തിനുള്ള കഴിവ് കോൺഗ്രസുമായി അദ്ദേഹം ഉപയോഗപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലും അമ്പത്തി ഏഴിലും അറുപത്തിരണ്ടിലും കോൺഗ്രസിനു മികച്ച ജയം ഉറപ്പാക്കിയതിനു പിന്നിൽ ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് പങ്കുണ്ട്.
രാജ്യത്തിനായി മുപ്പത് വർഷം സ്വയം സമർപ്പിച്ച ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. ആർജവത്തിന്റെയും മത്സരക്ഷമതയുടെയും ആൾരൂപമെന്ന പേര് കാലക്രമേണ അദ്ദേഹം നേടി. വിനയവും സഹനശക്തിയും മനക്കരുത്തും ദൃഢചിത്തതയും പുലർത്തുകയും ചെയ്ത ലാൽ ബഹദൂർ ശാസ്ത്രി സാധാരണക്കാർക്കൊപ്പം നിൽക്കുകയും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യുന്ന നേതാവായിരുന്നു. രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിക്കുവാനുള്ള വ്യക്തമായ കാഴ്ചപ്പാട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. മഹാത്മാഗാന്ധി പകർന്നു നൽകിയ രാഷ്ട്രീയ പാഠങ്ങൾ ലാൽ ബഹദൂർ ശാസ്ത്രിയെ വളരെയധികം സ്വാധീനിച്ചു. ഗുരുസ്ഥാനത്തു പ്രതിഷ്ഠിച്ച മഹാത്മാഗാന്ധിയുടെ പാത പിന്തുടർന്ന അദ്ദേഹം കഠിനാധ്വാനം പ്രാർത്ഥനയ്ക്ക് തുല്യമാണെന്ന് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യം പിന്തുടർന്ന് ഭാരതീയ സംസ്കാരത്തിന്റെ മഹനീയ മാതൃകയായി തീരുകയായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ജനുവരി പതിനൊന്നിൽ മരണപ്പെട്ട ശാസ്ത്രി അന്ത്യവിശ്രമം കൊള്ളുന്നത് ദില്ലിയിലെ വിജയ്ഘട്ടിലാണ്. മരണശേഷം രാജ്യത്തിന് പരമോന്നത ബഹുമതിയായ ഭാരതരത്നം ലഭിക്കുന്ന ആദ്യ വ്യക്തി കൂടിയാണ് ശാസ്ത്രി. ശാസ്ത്രിയുടെ പ്രശസ്തമായ വാചകമാണ് ജയ് ജവാൻ ജയ് കിസാൻ. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ദിവസം ഒരു നേരത്തെ ആഹാരം വെടിയുകയാണെങ്കിൽ മറ്റൊരു മനുഷ്യന് അവന്റെ ആ ദിവസത്തെ ഒരേ ഒരു നേരത്തെ ഭക്ഷണം ലഭിക്കുന്നു. ലളിത ജീവിതം കൊണ്ട് ശ്രദ്ധേയനായ അദ്ദേഹം ഇന്ത്യൻ ജനതയ്ക്കിടയിൽ വലിയ ആദരം നിലനിർത്തി. ഹരിത വിപ്ലവം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ശാസ്ത്രിയുടെ ജനങ്ങൾക്കിടയിലെ പ്രതിച്ഛായ സഹായിച്ചു. ഇത് പിൽക്കാലത്ത് മികച്ച ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റി.